Hi dears, good morning. എല്ലാ കുട്ടികൾക്കും Learning Spot പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ സെക്കൻഡ് യൂണിറ്റായിട്ടുള്ള പലഹാരപ്പൊതിയിലെ കയ്പും മധുരവും മുന്തിരിങ്ങ എന്ന പാഠഭാഗമാണ്. പേരയ്ക്കാപ്പഴവും മാമ്പഴവും നെയ്യപ്പവും എല്ലാം അനിയത്തിയേക്കാൾ മുമ്പേ തിന്ന കുഞ്ഞേട്ടനെ പരിചയപ്പെട്ടല്ലോ. അമ്മ വാങ്ങിക്കൊണ്ടുവന്ന മുന്തിരിങ്ങയിലൊരെണ്ണം ആരും അറിയാതെ കഴിച്ച വാനി എന്ന കുട്ടിയെക്കുറിച്ചാണ് മുന്തിരിങ്ങ എന്ന കഥ. നമുക്ക് ആ കഥയൊന്ന് കേട്ടാലോ? എല്ലാവരും റെഡിയല്ലേ? മുന്തിരിങ്ങ. അമ്മ കുറേ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടുവന്നു. ഉച്ചഭക്ഷണത്തിനു ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ്. മുന്തിരിങ്ങ ഒരു പിഞ്ഞാണത്തി പിഞ്ഞാണിയിലാക്കി മേശപ്പുറത്ത് വെച്ചു. ഏറ്റവും ഇളയ മകനായ വാന്യ അത് കണ്ടു. മുന്തിരിങ്ങ അവൾ അവൻ ആദ്യമായി കാണുകയാണ്. അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു മണത്തു നോക്കി. കൊതി തോന്നിപ്പിക്കുന്ന മണം. മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല. അവൻ അത് മണത്തുകൊണ്ടേയിരുന്നു. ഒരു മുന്തിരിങ്ങ തിന്നണമെന്ന് വാനിയയ്ക്കു കലശമായ മോഹം. മുന്തിരിങ്ങയുടെ ചുറ്റും പറ്റിക്കൂടി നടന്നു. പിന്നെ മുറിയിൽ ആരും അറി ആരുമില്ലാത്ത തക്കം നോക്കി അവനൊരു മുന്തിരിങ്ങ എടുത്തു തിന്നു. ഭക്ഷണത്തിനുള്ള സമയമായി. അമ്മ വിളിച്ചു പറഞ്ഞു, മക്കളെ, ഊണിനു സമയമായി, എല്ലാവരും വന്നോളൂ. അച്ഛനെയും വിളിച്ചുകൊള്ളൂ. അച്ഛനും കുട്ടികളും വന്ന് തീന്മേശയ്ക്ക് ചുറ്റുമിരുന്നു. അമ്മയ്ക്കൊരു സംശയം. മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു. അവരത് എണ്ണി നോക്കി. ഒരെണ്ണം കുറവ്. അമ്മ ചോദിച്ചു, മക്കളെ, നിങ്ങൾ ആരെങ്കിലും മുന്തിരിങ്ങ എടുത്തു തിന്നോ? ഒരെണ്ണം കുറവുണ്ടല്ലോ. എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല ഇല്ല. വാനിയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നു. അവനും വിളിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ മുന്തിരിങ്ങ തിന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നത് തീർച്ച. കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും. ഒരെണ്ണം എടുത്തു തിന്നും എന്നും വരും. അതൊരു തെറ്റല്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർത്ത് എനിക്ക് പേടിയാകുന്നു. മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും. അതോർത്താണ് എനിക്ക് പേടി. ഇതു കേട്ടപ്പോൾ വാനിയുടെ മുഖം വിളറി. അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കുരു തിന്നില്ല അച്ഛാ, ഞാൻ അത് ജനലിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇത് കേട്ട് അച്ഛനും അമ്മയും കുട്ടികളും ചേർന്ന് ചിരിച്ചു. എന്നാൽ വാന്യ ചിരിച്ചില്ല, അവൻ കരഞ്ഞു. കുട്ടികളെ, ഈ കഥ ഇഷ്ടമായോ? റഷ്യൻ എഴുത്തുകാരനായ ലിയോ ടോൾസ്റ്റോയിയുടെ കഥയുടെ വിവർത്തനമാണ് കൂട്ടുകാർ പഠിച്ച മുന്തിരിങ്ങ എന്ന കഥ, അല്ലേ? അത് എന്താണ് ഈ കഥയിൽ പറഞ്ഞത്? ആ ഈ കുട്ടി എന്ത് ചെയ്തു? വാന്യ എന്ന് പറയുന്ന കുട്ടി എന്ത് ചെയ്തു? മുന്തിരിങ്ങ കട്ടു തിന്നു അല്ലേ? അപ്പം അവന് അത് ആ കട്ട് തിന്നത് ആരാണെന്നറിയാൻ വേണ്ടി അച്ഛൻ കാണിച്ചൊരു സൂത്രപ്പണിയാണ്. ഇതിലെന്താ പറഞ്ഞത്? ആരാണോ മുന്തിരിങ്ങ കട്ട് അയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചത്. എന്താണ്? മുന്തിരിങ്ങയിലൊരു കുരുവുണ്ട്, അറിയാതെ ആരെങ്കിലും ആ കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും അല്ലേ? അതോർത്തിട്ട് എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ എന്താണ്, അച്ഛൻ കാണിച്ചൊരു സൂത്രപ്പണിയിലൂടെ എന്ത് ചെയ്തു? കള്ളം പുറത്തു വന്നു അല്ലേ? റഷ്യൻ എഴുത്തുകാരനായ ലിയോ ടോൾസ്റ്റോയുടെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായില്ലേ? കുട്ടികൾക്കായിട്ട് ടോൾസ്റ്റോയ് ഒരുപാട് കഥകൾ രചിച്ചിട്ടുണ്ട്. ടോൾസ്റ്റോയുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ കഥകൾ ഓരോ ഓരോ ഗുണപാഠം ഉൾക്കൊള്ളുന്നവയാണ്. കുട്ടികളുടെ മനസ്സറിഞ്ഞ എഴുത്തുകാരൻ കുട്ടികളുടെ മനസ്സിലൂടെ എന്തായിരുന്നു ചിന്തിക്കുകയും എഴുതുകയും ചെയ്തു. റഷ്യയിലെ യാസ്നയ പോല്യാനയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിലാണ് ടോൾസ്റ്റോയ് ജനിച്ചത്. രണ്ട് വയസ്സാകുന്നതിന് മുമ്പ് ടോൾസ്റ്റോയ്ക്ക് അമ്മയും ഒൻപതാമത്തെ വയസ്സിൽ പിതാവും നഷ്ടപ്പെട്ടു. പിന്നീട് ബന്ധുക്കളുടെ സംരക്ഷണയിലാണ് ടോൾസ്റ്റോയ് വളർന്നത്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ നോവലുകളാണ് യുദ്ധവും സമാധാനവും, അന്ന കരേനിന എന്നിവ. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അന്തരിച്ചു. ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? വീട്ടിലെല്ലാവരും ചിരിച്ചപ്പോഴും വാന്യ കരയാൻ എന്താവും കാരണം? ഒന്നാമത്തെ ചോദ്യം, വീട്ടിലെല്ലാവരും ചിരിച്ചപ്പോഴും വാന്യ കരയാൻ എന്താവും കാരണം? കളവ് പിടിക്കപ്പെട്ടു എന്ന ജാള്യത കൊണ്ടാണ് വാന്യ കരഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം, ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? എന്തുകൊണ്ട്? അച്ഛനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. വഴക്കു പറയാതെയും തല്ലാതെയും സൂത്രത്തിലൂടെ കളവ് കണ്ടുപിടിച്ചതുകൊണ്ടാണ് അച്ഛനെ ഇഷ്ടപ്പെട്ടത്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ, അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്കിഷ്ടമായോ? എന്തുകൊണ്ട്? മക്കളെ വഴക്കു പറയാതെ രസകരമായി കളവ് കണ്ടെത്താൻ അച്ഛനു കഴിഞ്ഞു. അതുകൊണ്ട് അച്ഛൻ്റെ സൂത്രം ഇഷ്ടമായി. നാലാമത്തെ ചോദ്യം നോക്കൂ, മുന്തിരിങ്ങ എന്ന കഥ റോൾ പ്ലേ ആയി അവതരിപ്പിക്കൂ. ഇവിടെ മാതൃക കൊടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിയ മുന്തിരിങ്ങ മേശപ്പുറത്ത് വെക്കുന്നു. വാന്യ, ഇതെന്താണമ്മേ? അമ്മ, ഇതാണ് മുന്തിരിങ്ങ. അമ്മ അകത്തേക്ക് പോകുന്നു. വാന്യ മുന്തിരിങ്ങ മണത്തു നോക്കുന്നു. വാന്യ, ഹായ്, കാണാൻ എന്തു ഭംഗിയാ, നല്ല മണവുമുണ്ട്. ചുറ്റും നോക്കുന്നു. ഒരു മുന്തിരിങ്ങ എടുത്ത് വായിലിടുന്നു. മുറിയിലേക്ക് പോകുന്നു. അമ്മ, മക്കളെ, ഊണിനു സമയമായി, അച്ഛനെയും വിളിക്കൂ, ഇന്നൊരു സ്പെഷ്യലുണ്ട്. എല്ലാവരും തീന്മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്നു. അമ്മ സംശയത്തോടെ മുന്തിരിങ്ങ നോക്കി പറയുന്നു. അമ്മ, മക്കളെ, നിങ്ങൾ ആരെങ്കിലും മുന്തിരിങ്ങ എടുത്തു തിന്നോ? മക്കൾ, ഇല്ല അമ്മേ. അച്ഛൻ, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ലെങ്കിൽ ഒരു മുന്തിരി എവിടെ? വാന്യ, ഞാൻ എടുത്തില്ല. അച്ഛൻ, മുന്തിരിങ്ങ കണ്ടാൽ ആരും കൊതിക്കും, ഒന്നെടുത്ത് തിന്നാൽ തെറ്റു പറയാനാകില്ല. പക്ഷേ മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. അതിലെ അറിയാതെ വിഴുങ്ങിയാൽ നാളെ അവൻ മരിച്ചു പോകും. അതോർത്ത് പേടിയുണ്ട്. വാന്യ വിളറിയ മുഖത്തോടെ, ഞാൻ കുരു തിന്നില്ല അച്ഛാ, അത് ജനലിലൂടെ പുറത്തെറിഞ്ഞു. എല്ലാവരും ചിരിക്കുന്നു. വാന്യ കരയുന്നു. മുന്തിരി കട്ടു തിന്ന ദിവസം വാന്യ എഴുതാനിടയുള്ള ഡയറി തയ്യാറാക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. വാന്യയുടെ ഡയറി കുറിപ്പ്. തീയതി: ഇന്നെനിക്ക് ഏറെ സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ദിവസമായിരുന്നു. പാത്രത്തിൽ നിറഞ്ഞു നിന്ന മുന്തിരിങ്ങ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. എന്നാലും ആ മുന്തിരിങ്ങ കാരണം കരയേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തില്ല. കൊതി കൊണ്ടായിരുന്നു അതിലൊരെണ്ണം എടുത്ത് തിന്നത്. എൻ്റെ കള്ളത്തരം കൗശലക്കാരനായ അച്ഛൻ എത്ര വേഗം കണ്ടുപിടിച്ചു. എല്ലാവരും കളിയാക്കി ചിരിച്ചപ്പോൾ എനിക്കൊത്തിരി വിഷമമായെങ്കിലും എൻ്റെ ഹീറോ അച്ഛൻ തന്നെ.
ഇതുപോലെ എല്ലാ കുട്ടികൾക്കും ഡയറി എഴുതാം, ഇതിലെ പ്രവർത്തനങ്ങൾ ചെയ്യാം, ഇതിലെ റോൾ പ്ലേ അവതരിപ്പിക്കാം. എല്ലാ കൂട്ടുകാരും ഈ പ്രവർത്തനം അറിഞ്ഞ് മനസ്സിലാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. കുട്ടികളെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ പ്രവർത്തനങ്ങളും പുതിയ പാഠവുമായി നമുക്ക് കാണാം. എല്ലാ കൂട്ടുകാർക്കും thanks. Thanks for watching.